അലമാര കാലിയല്ലോ.
ഇവന്റെ ഇവനക്ക് പേടിയാണ്. ഇവന്റെ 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 പൈസ പെട്ടി ആരെങ്കിലും പൈസ എടുക്കുവോ?
ആ, അതാണ്.
ഈ ഒരു ബേജാറാണ് ഇവനക്ക്. അതാണ് ഇപ്പൊ മണ്ടിണ്, പിന്നെയും വരും, പിന്നെയും മണ്ടും.
ഇവന്റെ പഴംപൊരി
ഏ
ഓനിക്കറിയാം എന്താ എന്റെ അടുത്ത് കൊട്ടേഷൻ പോലെ ഇരിക്കുന്നുള്ളത്.
പെട്ടി കാലിയാണല്ലോ.
എടാ അന്റെ പയമ്പരിപ്പെട്ടിയൊക്കെ കാലിയല്ലോടോ
കച്ചവടം അങ്ങനെ നടക്കുന്നില്ല.
നോഫലെ. ഏടാ പയമ്പൊരിപ്പെട്ടിയൊക്കെ കാലിയല്ലേ, ബെന്നെടുത്ത് തിന്നുണ്ടാവേ.
ഉണ്ടുണ്ടായിരുന്നു ഉണ്ട ഉണ്ട അതാ പുരുണ്ടതാ.
ഏ
ചങ്ങായി ഒരു മിനിറ്റ്, കണ്ണട ഫിറ്റ് ആക്കട്ടെ, ഒറ്റ ഒരു മിനിറ്റ്, ബേജാറായി.
അന്റെ കണ്ണാട നിക്ക്, ഞാനിപ്പോ എന്നെ ഇവിടുന്ന് ഇറക്കി വിടും.
ഓനോട് ആരോ ജ്യൂസ് പറഞ്ഞു അത് ഉണ്ടാക്കുന്നത്.
വേറെ എടുക്കാം.
ഇജ ഇജ ഇങ്ങനെ അന്റെ പണിക്കാരെ തന്നെ എനിക്ക് സംശയ ചങ്ങായി.
ഈ മലപ്പുറത്തരെ പറ്റി വർത്തമാനം പറയുന്നത് ഞമ്മ നിൽക്കുന്ന പാടോ.
നമ്മൾ നാട്ടുകാർ മലപ്പുറത്തെ പിള്ളമാരെ കണ്ടിക്ക, ആ കണ്ടിക്കില്ലെങ്കിൽ വാ വളാഞ്ചേരിക്ക് വാ, ഇനി പനി നമ്മ
Ready ready.
Super bullet ഒട്ടിച്ചാളെ, അല്ലെങ്കിൽ ഫെവിക്കോൾ ഉണ്ടാവും, അത് നോക്ക്.
സൂപ്പർ ബ്ലോ ഒന്നല്ല, സൂപ്പർ ബ്ലോ ഒന്നല്ല, റെഡിയായി റെഡിയായി.
അല്ല ഞാനിക്ക് എന്നോട് രണ്ട് സംശയങ്ങൾ ചോദിക്കാണ്ട്, ഇജ്ജ് നിനക്ക് അത് വിട്, അതാണ് മാറ്റിയേക്ക്. എനിക്ക് രണ്ട് സംശയങ്ങൾ എന്നോട് ചോദിക്കാണ്ട്, അതിന് മറുപടി മാത്രം ഇജ്ജ് പറഞ്ഞാൽ മതി.
ചോദിക്കടോ, ചോദിക്കേ.
ബസ്റ്റ് ബസ്റ്റുള്ള സംശയം, അനക്കവിടെ പണിക്കാരന്റെ ഡൗട്ടാണോ?
ഇവിടെ അതിന് പണിക്കാർ വേണ്ട, ഞാനൊറ്റക്കാളു.
ഞാൻ ചോദിക്കണേ മറുപടി, പണിക്കാരന്റെ ഡൗട്ടാണോ എനിക്ക്? അതായത് സംശയം ഉണ്ടോ?
അങ്ങനെ സംശയമൊന്നുമില്ല. എനക്കെല്ലാവരും നേരത്തെ.
പിന്നെ എന്തിനാ പിന്നെ എന്തിനാണ് ഇജ്ജ് ഇങ്ങനെ പൈസ പെട്ടി എടുത്ത് ഇങ്ങനെ പോണ്?
എവിടെ ചവിട്ടി കണ്ണടക്കാണോ താഴ്ത്താം?
എന്തത്? ഹലോ, പിന്നെ എന്തിനാ ഇജ്ജ് ഇടക്കും തലക്കും ഇങ്ങനെ പൈസ പെട്ടിക്ക് ഇങ്ങനെ നോക്കാൻ പോണ്?
ടീഷർട്ട് പത്ത് റുപ്യന്റെ അഡിഡാസിന്റെ അല്ലേ?
ചോദിക്കണേന് മറുപടി പറയടോ, അല്ലെങ്കിൽ ഇജ്ജ് മുണ്ടാതെ കാണാൻ വന്നിക്കണേ.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ്
പറയടോ.
പറയടോ, അടക്ക ഒരു മിനിറ്റ്, എന്ത് പറയടോ, ഒരു മിനിറ്റ്.
മൂന്നാർ മൂന്നാർ ട്രിപ്പ് മൂന്നാർ ട്രിപ്പ് പൊളിച്ചു.
ഇജ്ജ് കൊറേ ആയി ഇതൊന്നുമില്ല മുണ്ടാക്കുക. ഇതില്
എങ്ങനെ ഹോട്ടൽ ഫുഡായിരുന്നു അതോ ചോറുണ്ടായിരുന്നു?
പൊന്നാര ചങ്ങായിമാരിപ്പം വെറുപ്പിക്കാണ്. ഇവന് ഇവൻ ഇവന് ഇതില് വന്നിട്ട് ഇങ്ങനെ പോണം.
ഇന്റെ പേര് ഇന്റെ പേര് ഒരു മിനിറ്റ്, ഇന്റെ പേര് നേനു, ഇന്റെ പേര് നേനു, ഇന്റെ പേര് നേനു.
ഇത് വളാഞ്ചേരിയിലാണ്.
കക്കാളു കളുകളു കക്കാളു കളുകളു കക്കാളു കളുകളു
ഏ ശരിക്ക് പറയടോ, ശരിക്ക് പറ.
കക്കാളു കളുകളു
ഏ
കക്കാളു കളുകളു
പ്രൊട്ടക്ഷൻ വെക്കണോ?
അല്ലെങ്കിൽ എന്നാ സേവ് ചെയ്തൊന്നും ഓർമ്മയില്ല, ഇന്റെ ശരിക്കുള്ള പേര് പറയടോ.
കക്കാളു കളുകളു.
പൂക്കാട്ടിരി പൂക്കാട്ടിരി പൂക്കാട്ടിരിയാണ് നമ്മള്.
പൂക്കാട്ട്.
അടിക്കട്ടെ അവനെ.
ആ, അതല്ല അവിടെ.
ആ കക്കാളു കളുകളു.
സ്നേഹമുള്ളവരെ, സഹർഷരെ, സഹർഷരെ, സഹർഷം നിറഞ്ഞവരെ, എൻ്റെ ലൈവിലുള്ള ആളും ഈ പൂക്കാട്ടേരിയുള്ള ഈ കൂമനോട്ടുള്ള ഓലും കൂമന്റെ ലൈവിലുള്ള ആൾക്കാരോടും എനിക്ക് പറയാനുള്ളത് ഒറ്റ കാര്യമാണ്.
അല്ല, അതിലൊരാൾ പോയി.
അതായത് ഈ കൂമൻ ദുബായിലേക്ക് വരുന്നുണ്ട്. ഈ കൂമന്റെ പിന്നെ ഈ കൂമൻ, അതായത് ഈ നോക്കുന്ന കൂമനിക്ക് ദുബായിലെ വിസ കിട്ടിയിട്ടുണ്ട്. ഇതാ ദുബായിലെ വിസ ചെയ്ത് ദുബായിലെ വിസ ഏഹ് ഈ ചേത്താൻ ഏതാനും നിമിഷങ്ങൾക്കകം ദുബൈയിൽ എത്തും. പക്ഷെങ്കിൽ വിസ്റ്റ് ഞാൻ ഇങ്ങനെ മടക്കും, എന്നിട്ട് ഒറ്റ പറത്തല പൂക്കാട്ടറി വന്നു പോകും. പൂക്കാട്ടറി
ഏതോ
കൂമൻ,
ഏതോന് പൂമെന്ന് വിറ്റല്ലേ
കൂമനല്ല, കോമൻ.
ഈ കൂമൻ കൂമൻ
കൂമനല്ല, കോമൻ. കോമൻ.
കൂമൻ.
ഞാൻ വരും, ഞാൻ വരുന്ന അറിഞ്ഞതുകൊണ്ട് ഇജ്ജ് അവിടെ ആ പൈസ പെട്ടിയൊക്കെ മാറ്റി വെച്ചോ. പിന്നെ വായക്കപ്പൊരിയൊക്കെ ഇജ്ജ് തിന്ന് തീർക്കണ്ട, ഇക്കളത് അവിടെ വെച്ചോ.
അല്ലെങ്കിൽ ബീച്ച്.
ഇതിനൊന്നും കളി നിക്കൂല.
ഹലോ, എനിക്ക് എനിക്കിവിടെ ഫുഡിന് ടൈം ടേബിൾ ഉണ്ട്. അതായത് എനിക്ക് രാവിലെ എണീച്ചാല് ബ്രെഡ് ബാട്ടിയോ ചായയോ രാവിലെ എണീച്ചാല് ഉച്ച
അന്റെ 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 ദിക്റും വേണ്ട, പത്തിരി വേണ്ട. ആ മൗലൂദിനെ ഇജ്ജ് വേറെ ആരെയും വിളിച്ചോ, എന്നെ വിളിച്ചണ്ട.
നമ്മക്കവിടെ ആളുണ്ടോ?
ആ ഇജ്ജ് എന്ത് വർത്താനപ്പാ പറഞ്ഞത്? ടൈനോപ്പിൾ വെച്ചിട്ടാ തിന്നാ വരണേ?
പൂമന
ടൈം ടേബിളിന്റെയാണ് ടൈം ടേബിളിന്റെയാണ്.
അത് പേര്
എനിക്കിപ്പോ ഇനിയിപ്പോ ഇനി വിചാരിക്കും ഇവിടെ വന്നാല് ഭയങ്കര ഫുഡാണ്, ആനയാണ് കുതിരയാണ് എന്ന് വിചാരിച്ചിട്ട് ഇങ്ങോട്ട് വരണ്ട. എനിക്കിവിടെ വെച്ചാല് രാവിലെ എണീച്ചാല് ബ്രെഡ് വാട്ടിയോ ചായയോ, ഉച്ചക്ക് മോട്ടച്ചോറ്,
പൊറാട്ട നടക്കൂല.
വൈകുന്നേരം സുലൈമാനി പക്കോട, രണ്ട് പീസ് പക്കോട, ഒരു ഫ്രൈ.
പൊറാട്ട അവർ അടിയാണ് നടക്കൂല കേട്ടോ. പൊറാട്ട മീൻ അതൊക്കെ ഞാനവിടെ വന്നിട്ട് ഇജ്ജ് തരുന്ന ഭക്ഷണം ഞാൻ അങ്ങനെ വീഡിയോ എടുക്കും, എന്നിട്ട് നാട്ടുകാരെ അറിയിക്കും ഞാൻ. ഇതാണ് ഇപ്പൊ ഇന്നത്തെ ഭക്ഷണം.
അറിയിച്ചോ അറിയിച്ചോ, ഇത് നാട്ടുകാർ കേൾക്കുന്നില്ല. ഞാൻ പറയുന്നത് ഞാൻ പറയുന്നത് നാട്ടുകാർ കേൾക്കുന്നില്ല. ടൈം ടേബിൾ ഭക്ഷണം അവിടെ ദുബൈയാ, നാടല്ല.
എന്ത്
ഇത് നാട്ടിലിത് കളിക്കണ്ട.
ഞാൻ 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 അന്റെ ഇതിൽ മെസ്സിൽ വന്ന് ചേർന്നതല്ല ടൈം ടേബിൾ ഭക്ഷണം തരാന്.
ആ
ഏ
ഏതോ ഇവനെ തന്നെ കൊണ്ടുവന്നത്
ഈ എന്താ എന്താ അങ്ങനെ എയർപോർട്ടിൽ നിന്ന് മറ്റേ ഈ ഇതെടുത്തോ ഇതെടുത്തോ എയർപോർട്ടിൽ നിന്ന് ഫുഡിന്റെ
ഈ
എന്തിനാ
മറ്റേ ഇതെടുത്തോ.
ഈ തടിയെക്കാളും കൊളാവട്ടെ അപ്പൊ കാണിച്ചാലാ.
ആ ഈ തടിക്ക് എന്തിനു കോട്ടം സംഭവിക്കട്ടെ, ഇതിമ്മ നിക്കൂല.
ചെക്കനാടെ കൊണ്ടിട്ട് പട്ടിണി കൂട്ടാനല്ലോ.
എന്ത് തടി തിന്നത്, പൊണ്ണത്തടി എന്തുന്നത്, അതെന്തിനും പറ്റുക?
ഏതോ
പൊണ്ണത്തടി ആണെങ്കിലും എന്ത് തടിയാണെങ്കിലും ടൈം ടു ടൈം ബസ് പാല് നിർബന്ധ, ചൂടാക്കിയ പാല്,
എനിക്കിന്നെ കാണുന്നു കൂമേ കൂമേ.
കുങ്കുമട്ട കുങ്കുമട്ട പാല് നിർബന്ധ.
അല്ലേന്റെ പാല് മതി അറിയും.
ആണ്ട് ഇനി പ്രസവിക്കാൻ പോന്ന,
അല്ലയിന്റെ പാല് അത് ഏത് പാലത്?
അതല്ലത്
ഇനി പ്രസവിക്കാൻ പോന്ന അല്ല, ഇനി കുങ്കുമട്ട പാല് കുടിച്ചിട്ട് പ്രസവിക്കാൻ പോന്ന ഇനി മോന്റെ
അല്ലേന്റെ പാലല്ലേ? ഏ എന്റെ ടൈം ടേബിൾ എന്റെ പെരയില് ഇതാണ് ടൈം ടേബിള്.
ഒരു ബാങ്ക് ബാങ്ക് ഒരു മിനിറ്റ് ബാങ്ക്
അവിടെ ബാങ്കാണ്.
അല്ല ഇന്റെ ടൈം ടേബിൾ അനുസരിച്ച് കിട്ടേണ്ട സാധനം. ഏ ആ അതൊക്കെ ആ ആ
പിന്നെന്താ ഇവിടുന്ന് എഴുതി കൊണ്ടുപോയിക്കോ. ഇത് അത് കാണിച്ചു കൊടുക്കുക. ആ ഫോണിന്റെ തലേന്ന് വിട്ടു കൊടുക്കുക. ഇതെങ്ങനെയൊക്കെയാണ് ഭക്ഷണങ്ങള്, അത് കറക്റ്റായിട്ട് ടേബിളും എത്തുക.
എത്തണം.
ഉം ആ ആ കൈയൊക്കെ തന്നെ നമ്മള് വാഷ് ബേസിന്റെ അടുത്ത് പോകില്ല, കേക്ക് തരണം.
അത് നമ്മള് ബെഡ് ബെഡ് വിളിക്കണം, കയ്യെന്നെ കഴുകി തരണം. ഉം. ഒരുപാട് കാര്യങ്ങളുണ്ട്. എന്താ ആ
ഒരുപാട് ഇയാടെ അതൊക്കെ പറഞ്ഞിട്ട് പോയാൽ മതി കേട്ടോ.
പിന്നെ സ്വിമ്മിംഗ് പൂളുള്ള റൂമായിരിക്കും.
സ്വിമ്മിംഗ് പൂളുള്ള റൂം ആ
റൂമ് രാവിലെ നീന്തണം, വൈകുന്നേരത്ത്
അത് നിർബന്ധ.
അത് നിർബന്ധ.
നീന്തണം, കിടന്നിറങ്ങുമ്പോൾ നീന്തണം.
ബാങ്കടോ.
ആ, നിങ്ങൾ ഉണ്ടണ്ട ഇവിടെ വാങ്ങില്ല.
നിങ്ങൾ മുണ്ടണ്ട, എല്ലാ ടൈമിലും ബാങ്കുണ്ടാവും എല്ലായിടത്തും. പക്ഷെ നിങ്ങൾ മുണ്ടരുത്, നമുക്ക് പറയാലോ.
എല്ലാ സ്വിമ്മിംഗ് പൂളിൽ നിർബന്ധ.
ഏഹ് സ്വിമ്മിംഗ് പൂള് രാവിലെ രാവിലെ കുളിക്കാൻ സ്വിമ്മിംഗ് പൂള്, ഉച്ചക്കൊന്ന് കുളിക്കണം, വൈകുന്നേരത്ത് കിടക്കുമ്പോഴൊന്ന്.
ഉം. അത് പിന്നെ രാവിലേക്ക് വ്യായാമം.
പിന്നെ ഈ കണ്ണട അവിടെ ഉണ്ടെങ്കിൽ ആദ്യം ചെന്ന് പടുത്ത് ചവിട്ടി പൊട്ടിക്കുക കേട്ടോ.
പിന്നെ ജിമ്മ് വേണം. അത് ചവിട്ടി പൊട്ടി നോക്കുക.
തലക്കൊന്ന് കൊടുക്കുന്നറിയാം, മര്യാദക്കൊന്നുണ്ട്.
പഞ്ഞി കുടിച്ചാൻ പോയാലോ എന്നാ?
നൗഫലെ ഒരു കാര്യമൊക്കെ എന്നോട് പറയാനുള്ളത്, സ്വിമ്മിംഗ് പൂളുള്ള റൂം തന്നെ വേണം. എനിക്ക് രാവിലെ എണീച്ചക്ക് എക്സസൈസ് ചെയ്ത് നീന്താനുള്ളതാ, ഉച്ചക്ക് നീന്താനുള്ളതാ, രാത്രി നീന്താനുള്ളതാ. സ്വിമ്മിംഗ് പൂൾ ഇല്ലാത്ത ഫ്ലാറ്റിക്ക് വേണ്ട, മുൻകൂട്ടി പറഞ്ഞുതരാം.
ഞാൻ ഞാൻ കിടക്ക പാത്തലുണ്ട്, അതിൽ നിന്ന് നീന്തിക്കോ.
ഏതോ ഓനെ
ഇജ്ജ് കിടക്കേ പാത്തുണ്ടെങ്കിൽ ഞങ്ങളതിൽ നീന്തണോ? ഇന്ന് ഇജ്ജ് പച്ചവെള്ളം ഇജ്ജ് കുടിച്ചാളെ.
ഓന്റെ റൂം കിടക്കണ്ട കേട്ടോ.
ഏ
അടക്കെപ്പോഴും കുളിക്കണ്ട എന്താ
ഓന്റെ ഒപ്പം ഞാൻ കിടക്കൂല. അതെന്നോ അത് എപ്പോഴോ ഒന്ന് പറഞ്ഞല്ലോ.
ഇതെങ്ങനെ സിംഗിൾ സിംഗിൾ റൂം വേണം?
കിടക്ക പമ്പേഴ്സ് കെട്ടി കിടക്കാൻ പറഞ്ഞോണ്ട് ഓനോട്.
ഞാൻ ഇനി ഇനി ദുബൈയില് ഇനി ദുബൈയില് ലാൻഡ് ചെയ്താല് എന്റെ ബെഡുമേല് എന്റെ ഞാൻ ഇഞ്ഞു വരുത്തല്ല കിടക്കുക. ഇഞ്ഞി ചെരിഞ്ഞ് കിടക്കൂ, ഞാൻ
അതാണ്
നടക്കൂ, അത് അത് നടക്കൂല, അത് നടക്കൂല.
മലന്ന് കിടക്കും.
എന്നിട്ട് വേണം ഓരോ പ്രശ്നങ്ങൾ, എന്നിട്ട് വേണം ഇജ്ജ് അടുത്ത ലൈവിൽ വേറെ പ്രശ്നങ്ങൾ പറയാനേ.
ഈ ഈ തിന്നാനും കുടിക്കാനും എല്ലാം
അത് നടക്കൂല.
ഈ തിന്നാനും കുടിക്കാനും തരാത്ത ഓന്റെ അടുത്ത് പോയി കിടക്കുക.
ആ അത് നമ്മൾ എടുക്കൂല. ഞാൻ നമ്മളെ അക്ബർഖാന്റെ അടുത്ത്
ഉള്ള ഏറ്റവും പോലെ.
ഉള്ള ചോളം പോലെ സമ്മന്തി വെച്ച സമ്മന്തി.
അക്രമ അക്രമ അച്ചാറുണ്ടല്ലോ ചേട്ടാ.
വാട്സപ്പ്
ഖത്തറിലെ വാട്സപ്പ് വർക്കില്ല.
ഇവിടെ ഇല്ല, കേരളത്തിലും ഇല്ല.
ഇല്ലേ?
ഇല്ല.
ഇന്ന് വർക്കാവണില്ലേ വാട്സപ്പ്?
ഏടിയില്ല ഏടിയില്ല, വാട്സപ്പ് മൊത്തത്തിൽ വാട്സപ്പ്
പന്ത്രണ്ട് മണി വരെ വാട്സപ്പ് കിട്ടുന്നില്ല.
ഉം.
വാട്സപ്പ് ഒഴിവാക്കി.
അല്ല നൗഫലെ, ഇജ്ജ് ഞാൻ ഈ പറഞ്ഞ സ്വിമ്മിംഗ് പൂൾ ഉള്ളതിന്റെ അടുത്ത് കേട്ടോ.
സ്വിമ്മിംഗ് പൂളിനാ ഞാൻ പിന്നെ ഞാൻ അധികം കിടക്കല് കിടക്കലില്ല, ഞാൻ നിലത്താ കിടക്കല്. അല്ലെങ്കിൽ ഉറങ്ങുമ്പോ പിന്നെ പായ്പാത്തുന്ന സൂക്കേടുള്ളതുകൊണ്ട് നിലത്താ കിടക്കല്. എനിക്കതിൽ നിന്ന് എന്താ
ഫൈവ് പത്ത്. ഈ കൾച്ചർ ഇല്ലാത്ത ആളെറ്റ ഞാൻ നടക്കണ്.
ചേട്ടൊക്കെ ആ തീരല്ല.
തീരെ കൾച്ചർ ഇല്ലല്ലേ? ശ്ശെ, എന്താ ചെങ്ങായി, അന്റെ വില എന്താന്ന് എനക്കറിയോ? അന്റെ കജ്ജ് അന്നെ അന്നെ കജ്ജ് കിട്ടിയ മട്ടലേറ്റ് ഞാൻ തല്ലും.
എന്ത് വലിയ പായ്
മട്ടലേറ്റ കല്ലേറ്റ് തലക്കടിച്ചു.
ഇഞ്ഞിങ് വാ, ഇഞ്ഞിങ് വാ.